ഈ ഇടയായിട്ടേ എൻ്റെ കെട്ടിയോൻ്റെ ചില സ്വഭാവ ലക്ഷണങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും മൂപ്പര് ഗർഭിണിയാണോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. ഏത് നേരം നോക്കിയാലും എന്തേലും ഉണ്ടാക്കിത്താ, എന്തേലും തിന്നാൻ തോന്നണമെന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ആരായാലും സംശയിച്ചു പോവൂലേ. തൽക്കാലം തടി തപ്പാൻ ഞാൻ പറഞ്ഞു, നിങ്ങൾ പണിക്ക് പോകാണ്ടിരിക്കുമ്പോൾ എന്തേലും ഉണ്ടാക്കാനുള്ളത് ഇവിടെ എപ്പോഴും ഉണ്ടാവൂ, പണിക്ക് പോകാൻ തുടങ്ങട്ടെ അപ്പം ആലോചിക്കാന്ന്. അപ്പം മൂപ്പൻ എന്താ പറഞ്ഞറിയോ, നീ നിന്റെ വീട്ടിൽ നിന്നേ ഒന്ന് രണ്ട് വർഷം പഴക്കമുള്ള നല്ല ചക്ക വരട്ടിയത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലേ, അതെടുത്ത് പായസം ഉണ്ടാക്കുന്നു. അപ്പം പിന്നെ നമ്മൾ ഉടായിപ്പ് കാട്ടാൻ പറ്റൂലല്ലോ. ചക്ക ഉണ്ണിയപ്പവും അടയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും നല്ല ഫ്രഷ് ചക്ക വരട്ടിയതും ചക്ക പായസത്തിന് ഇത്തിരി പഴക്കം ചേർന്ന വരട്ടിയതാണ് നല്ലത് കേട്ടോ. എൻ്റെ കെട്ടിയവന് ഏകദേശം ഒരു ഏഴ് ഏഴരോട് കൂടിയിട്ടാണ് ചക്കപ്പായസം കുടിക്കാനുള്ള കൊതി ഇളകി കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ ചക്ക വരട്ടിയത് നമുക്ക് ലൂസായി കിട്ടൂല, അത് നല്ല കട്ടിയായിരിക്കേ. അപ്പോൾ അതൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് നല്ല തിളച്ച വെള്ളം പാർന്നു കൊടുക്കുക. അപ്പോൾ ആ ഒരു തിളച്ച വെള്ളത്തിൽ കിടന്നതിങ്ങനെ നല്ലോണം പൊന്തി പൊന്തി പെരുകി കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ പെരുകിയത് കൊണ്ട് തന്നെ അളവ് നല്ല രീതിക്ക് കൂടിയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും ഇരട്ടിയായിരുന്നു ചക്ക വരട്ടിയത്. അക്കാരണം കൊണ്ട് തന്നെ തേങ്ങാപ്പാലിൻ്റെ അളവ് ഇത്തിരി കമ്മിയായിട്ട് എനിക്ക് പായസം വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഫീലായത്. ഏറ്റവും എളുപ്പവും നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസം ചക്ക പായസം തന്നെയാണ്. ചക്ക വരട്ടിയിലോട്ട് നമ്മൾ ആവശ്യത്തിന് മധുരം ഉരുക്കി പാർന്ന് കൊടുക്കുക. അതിലോട്ട് ഇത്തിരി പച്ചരി അരച്ചതിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കുക. പിന്നെ രണ്ടാം പാലും ഒഴിക്കുക, അത്രയേ ഉള്ളൂ. നല്ല രീതിക്ക് അതൊന്ന് തിളച്ച് പൊന്തി വന്നു കഴിഞ്ഞാൽ തമ്പാലും ഒഴിച്ച് നെയ്യിൽ നല്ല തേങ്ങാപ്പൂള് വറുത്ത് കോരി കഴിഞ്ഞാൽ വറുത്തിട്ട് കഴിഞ്ഞാൽ അടിപൊളി ചക്കപ്പായസം സെറ്റായിട്ട്. അപ്പം നമ്മുടെ പായസത്തിൽ തേങ്ങാപ്പാലിൻ്റെ കുറവ് കാരണം കൊണ്ടാണ് ഇങ്ങനെ ഒരു ചോക്ലേറ്റ് കളർ ഇരിക്കുന്നത്. അങ്ങനെ എൻ്റെ ചോക്ലേറ്റ് ചക്കപ്പായസം ഞാനൊന്ന് മണം പിടിച്ച് നോക്കിയപ്പോഴത്തേക്കും നല്ല അടിപൊളി ചക്ക വരട്ടി ചക്കപ്പായസത്തിൻ്റെ മണമൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴും എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ ഇത്തിരി മുന്നിൽ നിൽക്കുന്ന ടേസ്റ്റ് നമ്മുടെ ചക്ക വരട്ടിയതിൻ്റെ തന്നെയായിരുന്നു. പായസത്തിൻ്റെ ആ ലെവലിലോട്ടങ്ങ് വന്നിട്ടില്ല. തേങ്ങാപ്പാലിൻ്റെ കുറവ് തന്നെയാണ് കേട്ടോ. നല്ല രീതിക്ക് എനിക്കത് മനസ്സിലായി. തമ്പാല് ഞാൻ തന്നെ എടുത്തു വെച്ചിട്ടുള്ളത്. തമ്പാലൊഴിച്ചാലും ചക്ക വരട്ടിയതിൻ്റെ ടേസ്റ്റ് തന്നെ മുന്നിൽ നിൽക്കും. കാരണം അത്രയും കുറച്ച് തമ്പാലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ റിസ്ക് എടുക്കാനും മരുങ്ങാനും വയ്യാത്തത് കൊണ്ട് ഇങ്ങനെ തന്നെ പായസം സെറ്റാക്കാമെന്നാണ് ഞാൻ ഈ ഒരു നിമിഷം വരെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ നുറുക്കി വെളിച്ചെണ്ണയിലാണ് വറുത്തത്. നെയ്യ് കമ്മിയായിരുന്നേ, കുറച്ച് നെയ്യേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ തമ്പാലൊക്കെ ഒഴിച്ചിട്ട്, തമ്പാലൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല രീതിക്ക് തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഇളക്കിയപ്പോഴത്തേക്കും നമ്മുടെ ചോക്ലേറ്റ് പായസത്തിന് ഒരു നിറം വ്യത്യാസമില്ല, അതേമാതിരി തന്നെ ടേസ്റ്റിന് പക്ഷേ ഒരു ഇത്രയും കൂടി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ചക്കപ്പായസത്തിൻ്റെ ആ ഒരു ടേസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്തു ഇനി തേങ്ങയെല്ലാം വറുത്തിട്ട് ഇത്തിരി നെയ്യ് ഒഴിച്ച് കുറച്ച് എന്താ പറയുക ഏലക്കാ പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒറിജിനൽ നമ്മുടെ ചക്കപ്പായസത്തിൻ്റെ ടേസ്റ്റ് വന്നോളും എന്നൊക്കെ ഓർത്ത് ഞാൻ തേങ്ങാപ്പൂളുകൾ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ വറുത്ത് കോരി നമ്മുടെ ചക്കപ്പായസത്തിലോട്ട് അങ്ങോട്ട് തട്ടി മറിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ മേലെയായിട്ട് ഒരേ ഒരു സ്പൂൺ നെയ്യേ ഉണ്ടായിരുന്നുള്ളൂ, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ തോനെയുണ്ടെങ്കിൽ നെയ്യിൽ തന്നെ തേങ്ങ വറുത്തിടുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് എൻ്റെ ആദ്യ ചെക്കന് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. എൻ്റെ മോൻ്റെ എക്സ്പ്രഷൻ കണ്ടതും എനിക്ക് മനസ്സിലായി ഗൈസ്, തേങ്ങാപ്പാൽ വീണ്ടും എടുത്തേ പറ്റുള്ളൂ.
ആകെ മൊത്തം ഒരു പരിഭ്രമമായിരുന്നു കുട്ടിക്ക് കേട്ടോ. എന്താ അമ്മ ഇത്, അമ്മ ഉണ്ടാക്കുന്ന ചക്കപ്പായസത്തിൻ്റെ ടേസ്റ്റ് ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ ഒരു ഭാവം. പക്ഷെ ഞാൻ അവന് കൊടുത്തതിൻ്റെ ബാക്കി കുടിച്ചു നോക്കിയപ്പോൾ എനിക്ക് അങ്ങനൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അച്ചൂട്ടൻ്റെ എക്സ്പ്രഷനും കൂടി കാണാൻ വേണ്ടി അവനും കൊടുത്തേ. അപ്പം പിന്നെ ആ കാര്യത്തിൽ എനിക്ക് തീരുമാനമായി. കണ്ടില്ലേ നിങ്ങൾ എൻ്റെ കുട്ടിയുടെ മോന്തിരിക്കണേ. അപ്പം പിന്നെ എന്തായാലും തീരുമാനിച്ചു വീണ്ടും തേങ്ങ ചിരകി അതിൻ്റെ പാലെടുത്തേക്കാന്ന്. അങ്ങനെ രണ്ട് കുഞ്ഞേ തേങ്ങയുടെ തേങ്ങാപ്പാലും കൂടെ ഊറ്റിയെടുത്ത് നമ്മുടെ പായസത്തിലോട്ട് പാർന്നു കൊടുത്തപ്പോഴത്തേക്കും നല്ല രീതിക്ക് ഒരു ചക്കപ്പായസത്തിൻ്റെ നിറമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസം മുന്നേ ഞാനൊരു ലോങ് വീഡിയോ ഇട്ടപ്പോൾ അതിൽ ചക്കപ്പായസം ഉണ്ടാക്കിയത് കാട്ടിയിട്ടുണ്ടായിരുന്നേ. ആ ചക്കപ്പായസം ഉണ്ടാക്കിയത് നല്ല ഫ്രഷ് ചക്ക വരട്ടിയത് എടുത്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഏകദേശം അളവ് കറക്റ്റായിട്ട് അറിയാം. അതിലോട്ട് തേങ്ങാപ്പാൽ എടുത്തപ്പോൾ അത് രണ്ടും നല്ല രീതിക്ക് സെറ്റായി സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റിട്ടോ. ഇതെന്താ വെച്ചാൽ നമ്മൾ ചക്ക വരട്ടിയത് എടുത്തതിൻ്റെ അളവ് കൂടി അതിൽ കിട്ടിയ പണിയാണേ. എന്തായാലും ഏറ്റവും അവസാനം ഞാൻ വിചാരിച്ച മാതിരി തന്നെ നല്ല അടിപൊളിയായിട്ട് ചക്കപ്പായസത്തെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ കെട്ടിയവന് ഒരു വലിയ കുപ്പി ഗ്ലാസ് നിറച്ചും ചക്കപ്പായസം എടുത്ത് കൊണ്ടേ കൊടുക്കുകയാണ് കേട്ടോ. കൊണ്ടേ കൊടുത്ത് അയാളുടെ കയ്യിൽ കൊടുത്തപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞുള്ളൂ, ഇനി മേല നിങ്ങൾക്ക് വല്ല പൂതി ഉണ്ടെങ്കിൽ പട്ടാ പകൽ എന്നോട് പറയുക, അർദ്ധരാത്രി ഒരു പൂതിയായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്, എനിക്കുറങ്ങണം മനുഷ്യ, എനിക്കുറങ്ങണം. പട്ടാ പകല് എന്തൊക്കെ കൊതി പറയാ, നമുക്ക് സാധിപ്പിച്ചു കൊടുക്കാം, ഒരു വിരോധമില്ല. ഈ നട്ടപ്പാതിരയ്ക്ക് പണിയെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലേ ഏകദേശം ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും പുലർച്ചെ പന്ത്രണ്ട് മണി, പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയാവേ. ഇങ്ങനത്തെ കാര്യമൊക്കെ ഇയാൾക്ക് വല്ല അറിയുമോ അല്ലേ? ആ കാരണം കൊണ്ട് ഞാൻ ജസ്റ്റ് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. എന്നാലും തിന്നാനുള്ളത് ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്കും നല്ല തിന്നാനൊക്കെ ഇഷ്ടമുള്ള ആളാണ്. ഞങ്ങൾ മൊത്തം ഫുഡി ഫാമിലിയാണേ.